Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
Perode MIM ഹൈസ്കൂളിലെ വട്ടപ്പാട്ട് സംഘമാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. വേദിയിൽ അതിമനോഹരമായ വട്ടപ്പാട്ട് മത്സരം കാഴ്ചവെച്ച് കാണികളെ വിസ്മയിപ്പിച്ച ഇവരുടെ വട്ടപ്പാട്ട് കളി നമുക്കൊന്ന് കാണാം. എട്ടാം വേദിയിൽ മത്സരം കഴിഞ്ഞ് ഇവരിറങ്ങിയതേയുള്ളൂ. നമുക്ക് ഇവരുടെ ക്യാപ്റ്റനായ സെയ്ദ് ഷഹസാദിന്റെ അഭിപ്രായം കേൾക്കാം.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇവിടം വരെ എത്തിയതിന്. പിന്നെ നമ്മളെ പഠിപ്പിച്ച മുനീർ മാഷും കിരൺ സാറും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ നമ്മളെ സാർ ഹമീദ് സാറും നൗഷാദ് സാറും. പിന്നെ 2-3 മാസമായി നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. അപ്പോൾ
ഫസ്റ്റ് അടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഫസ്റ്റ് അടിക്കുന്ന കളി നമ്മൾ കളിച്ചിക്ക് ഇൻഷാ അള്ളാ.
3.5 പതിറ്റാണ്ടിലേറെ കാലമായി മാപ്പിള കലാ പരിശീലനം നടത്തി വരുന്ന മുനീറും ശിഷ്യനായ കിരണുമാണ് ഇവർക്ക് പരിശീലനം നൽകിയിരിക്കുന്നത്. കുട്ടികൾ നന്നായിട്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പഠിപ്പിച്ചതുപോലെ മക്കൾ ചെയ്തിട്ടുണ്ട്. ഒന്നാം സ്ഥാനം തന്നെ പ്രതീക്ഷിക്കുന്നു. വളരെ ഗുരുത്വവും പൊരുത്തവുമുള്ള മക്കളാണ് നമ്മുടെ പേരോട് സ്കൂളിലെ കുട്ടികൾ. എൻ്റെ ഒരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. അത്രയും നല്ല കുട്ടികളാണ്. അവർ മാക്സിമം സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 25 വർഷമായിട്ട് കുട്ടികളെ പരിശീലനം നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 170 കുട്ടികളോളം പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് ഒന്നാം സ്ഥാനം എന്നാണ് ടോപ്പ് ഗ്രേഡിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒപ്പന, പ്രൊവിഡൻസ് ഗേൾസ് സ്കൂൾ ഒപ്പന ഞാനാണ് ചെയ്യുന്ന വർഷങ്ങളോളായിട്ട്. അവരും സ്റ്റേറ്റിൽ ടോപ്പായിരുന്നു കഴിഞ്ഞ വർഷം. അങ്ങനെ ഇങ്ങനെ പോകുന്നു. ഒരുപാട് പേരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ പോകുന്നു.
പേരോട് സ്കൂളിലെ പ്രധാന അധ്യാപകൻ അബ്ദുൽ ജലീൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു.
നമ്മുടെ പേരോട് MIM higher secondary സ്കൂളിൻ്റെ വട്ടപ്പാട്ട് കഴിഞ്ഞ് ഇറങ്ങിയ സമയമാണ്. വളരെ നന്നായി കുട്ടികൾ പെർഫോം ചെയ്തെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ 2-3 മാസക്കാലമായി ഇവർ അഹോരാത്രം അതിനായി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കഠിനമായ പരിശീലനം അവർക്ക് കിട്ടുകയും നമ്മുടെ ബഹുമാനപ്പെട്ട ഹമീദ് സാറും നൗഷാദ് സാറും കിരണിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പരിശീലക ടീമും അവർക്ക് വേണ്ടി നല്ല രീതിയിൽ പരിശീലനം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നാദാപുരത്തിൻ്റെ ഒരു നാദം നാടുകളിലേക്ക് എത്തിക്കും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സ്കൂളിലെ അധ്യാപകനും NCC ഓഫീസറുമായിട്ടുള്ള അബ്ദുൽ ഹമീദ് നമ്മോടൊപ്പം ചേരുന്നു.
ഏറെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. നാദാപുരത്ത് മാപ്പിള കലാ അക്കാദമി നന്നായി പ്രവർത്തിക്കുന്നൊരു പ്രദേശമാണ്. ആ നാദാപുരത്ത് Perode MM higher secondary school പതിറ്റാണ്ടുകളായി മാപ്പിള കലകളിൽ ആധിപത്യം തുടരുകയാണ്. Perode MM higher secondary school ഇത്തവണ വട്ടപ്പാട്ടിൽ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷയാണ്. നല്ല പെർഫോമൻസ് ഇവർ കാഴ്ചവെച്ചിട്ടുണ്ട്. മാസങ്ങളോടുള്ള പരിശീലനമാണ്. തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ വിജയം നാടിനും നമ്മുടെ സ്കൂളിലും കുട്ടികൾക്കും ഏറെ ആവേശമാകുന്നതാണ്. തീർച്ചയായിട്ടും വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you.
ഒന്നാം സ്ഥാനം നേടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പരിശീലകരും എല്ലാം ഉള്ളത്. ആഗ്രഹം സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.